ഹായ് കൂട്ടുകാരെ, എന്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഒരു ചീരത്തോരനുമായിട്ടാണ് വന്നിരിക്കുന്നത്. പൊന്നാങ്കണ്ണി ചീര ഞാൻ വീട്ടിൽ നട്ട് വളർത്തിയതാണ്. ഇത് നമുക്ക് ആവശ്യത്തിന് നുള്ളിയെടുക്കാം. വീട്ടിലെ ചീരയാണ് ഞാൻ നുള്ളിയെടുത്ത് തോരൻ വയ്ക്കുന്നത്. ഞാനൊരു പൈപ്പിന്റെ ട്രേയിലാണിത് നട്ട് വച്ചിരിക്കുന്നത്. ആവശ്യമുള്ളപ്പോൾ ഇതിൽ നിന്ന് നുള്ളിയെടുത്താണ് തോരൻ വയ്ക്കുന്നത്. ഒരു തോരത്തിനുള്ള ഇല ഞാൻ നുള്ളിയെടുത്തു. നമുക്കിത് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. ചീരത്തോരൻ തയ്യാറാക്കാനായിട്ട് ഒരു പാൻ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ അതിലേക്ക് ഉള്ളിയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. മുളകെല്ലാം മൂത്ത് വന്നു. അതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞത്, രണ്ടല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു പച്ചമുളക് അരിഞ്ഞത് അതിടാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ചീരയില ഇട്ട് കൊടുക്കാം. പൊന്നാങ്കണ്ണി ചീരയാണ്, ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തത്. അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പ് പൊടി ഇട്ടാൽ മതിയാകും. ഇലയായതുകൊണ്ട് കുറച്ച് ഉപ്പ് മതി. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് തേങ്ങ ചുരണ്ടിയെടുക്കാം. തുറന്നിട്ട് ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്നുകൂടി അടച്ചു വെച്ച് വേവിക്കാം. തേങ്ങ ചുരണ്ടിയത് ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ഒരു നുള്ളു ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം തേങ്ങയിലേക്ക്. ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ഇടാം. വെളുത്തുള്ളി ഞാൻ ചീരയിൽ ഇട്ടിരുന്നു. ഇത് നമുക്ക് അരച്ചെടുക്കാം. ചീരയ്ക്ക് ഇടാനുള്ള അരപ്പ് ഞാൻ അരച്ചെടുത്തു. നമുക്കിത് തുറന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. മുട്ട വേണമെങ്കിൽ പൊട്ടിച്ചൊഴിച്ചാൽ മതിയാകും. ഞാനിപ്പോൾ ഇവിടെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഇനി നമുക്കിത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഈ പൊന്നാങ്കണ്ണി ചീര കണ്ണിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഞാനിത് ഒരു പിടി ചീര വാങ്ങിച്ചപ്പോൾ അതിന്റെ തണ്ടെടുത്ത് നട്ടാണ് പൊടിപ്പിച്ചിരിക്കുന്നത്. ഇല വരുമ്പോഴൊക്കെ ഞാൻ ഇല എടുത്ത് തോരൻ വെക്കാറുണ്ട്. ചീര റെഡിയായി വരുന്നുണ്ട്. ചീരത്തോരൻ റെഡിയായി. ഇത് കണ്ണിന്റെ കാഴ്ചയ്ക്ക് വളരെ നല്ലതാണ് ഈ പൊന്നാങ്കണ്ണി ചീരത്തോരൻ. എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം. Thank.